പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ നടപടിയിൽ ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ എലപ്പുള്ളിക്ക് ആറ് കിലോമീറ്റർ അപ്പുറത്ത് സർക്കാരിൻ്റെ മലബാർ ഡിസ്റ്റിലറിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. ബോട്ടിലിംഗ് യൂണിറ്റിന് വെള്ളം പോലും ലഭിക്കാത്തതിനാൽ ഇവിടെ ഇതിൻ്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുന്നു. കെട്ടിടങ്ങൾ പലതും കാട് കയറി നശിക്കുന്ന അവസ്ഥയിലുമാണ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, അവിടെ വിദേശ മദ്യ നിർമ്മാണശാലയ്ക്ക് തകൃതിയായി അനുമതി നൽകി അതുമായി മുന്നോട്ട് പോകാൻ സർക്കാർ ശ്രമിക്കുന്നു. ബ്രൂവറി ഇടപാടുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. പക്ഷേ സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ ഈ എലപ്പുള്ളിക്ക് ആറ് കിലോമീറ്റർ മാത്രം അപ്പുറത്തുള്ള സർക്കാരിൻ്റെ മലബാർ ഡിസ്റ്റിലറി, ഇതിൻ്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായി തന്നെ തുടരുകയാണ്. അവിടെ ബോട്ടിലിംഗ് യൂണിറ്റ് പ്രവർത്തിക്കാൻ ആവശ്യമായ വെള്ളം പോലും ലഭിക്കുന്നില്ല. അപ്പോൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനം ഇങ്ങനെ നശിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വ്യവസായശാലയുടെ പേരിൽ ആറ് കിലോമീറ്റർ ഇപ്പുറത്ത് ബ്രൂവറി സ്ഥാപിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നത്. സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളോടാണ് കൂടുതൽ താല്പര്യം എന്നുള്ള അവരുടെ വാമൊഴിക്ക് ഒരു പ്രസക്തിയുമില്ല. അങ്ങനെ തന്നെയല്ലേ കരുതേണ്ടത് അരുൺ ആലത്തൂർ?
തീർച്ചയായിട്ടും വിനോദ് തീർച്ചയായിട്ടും വിനോദ് രണ്ടായിരത്തി ഒൻപതിലാണ് പാലക്കാട് മേനോൻപാറയിലെ ഷുഗർ ഫാക്ടറിയിൽ, ചിറ്റൂർ ഷുഗർ ഫാക്ടറിയിൽ ഇത്തരത്തിൽ മലബാർ ഡിസ്റ്റിലറി ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ആ മലബാർ ഡിസ്റ്റിലറിയിൽ ബോട്ടിലിംഗ് യൂണിറ്റിന് വേണ്ടിയിട്ടാണ് നിർമ്മിക്കുമെന്നുള്ള പറഞ്ഞിരുന്നത്. പക്ഷേ വർഷങ്ങൾ പിന്നിട്ടിട്ടും പിന്നീട് ആ ഒരു മലബാർ ഡിസ്റ്റിലറിയിൽ ഒന്നും തന്നെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. തുടർന്ന് കഴിഞ്ഞ വർഷമാണ് ഇരുപത്തി അഞ്ച് കോടി രൂപ ഇതിനുവേണ്ടി നീക്കിവെച്ചുകൊണ്ട് അവിടെ ബോട്ടിലിംഗ് യൂണിറ്റ് ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞത്. പക്ഷേ ഒരു ലക്ഷം ലിറ്റർ വെള്ളമാണ് ഈ ബോട്ടിലിംഗ് യൂണിറ്റ് പ്രവർത്തിക്കണമെങ്കിൽ അവിടെ വേണ്ടത്. ഒരു പ്രതിദിനം ഒരു ലക്ഷം ലിറ്റർ വെള്ളമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം എവിടെ നിന്ന് എടുക്കുമെന്നുള്ളതായിരുന്നു മറ്റൊരു പ്രതിസന്ധിയായിട്ടുണ്ടായിരുന്നത്. അത് ചിറ്റൂർ പുഴയിൽ നിന്നും എടുക്കുന്നതിന് വേണ്ടിയായിരുന്നു തീരുമാനിച്ചത്. ചിറ്റൂർ പുഴയിലെ കുന്നങ്കാട്ടുപതി റെഗുലേറ്ററിൽ നിന്ന് അവിടുത്തെ ശുദ്ധജല പദ്ധതിയുണ്ട്. ആ ശുദ്ധജല പദ്ധതിയിൽ നിന്ന് വെള്ളം എടുക്കാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ പെട്ടെന്ന് തന്നെ അതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുകയായിരുന്നു. കാരണം ഈ മേഖല വളരെ കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖല ആയതുകൊണ്ട് തന്നെ പ്രദേശത്തെ പഞ്ചായത്തുകൾ, വട വടകരപ്പതി, എലപ്പുള്ളി പോലുള്ള പഞ്ചായത്തുകൾ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമായിരുന്നു. തുടർന്ന് ചിറ്റൂർ പുഴയിൽ നിന്ന് വെള്ളമെടുക്കാൻ തൽക്കാലം വേണ്ട എന്നുള്ള തീരുമാനത്തിൽ എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അതേസമയം തന്നെ മറ്റൊരു പോംവഴിയായി ഈ പുഴയിൽ നിന്ന് ടാങ്കർ ലോറി വഴി വെള്ളം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും മറ്റും നടക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ വലിയ പ്രതിഷേധം അവിടെ ഉയർന്നത് എന്തുകൊണ്ടെന്നാൽ ആ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷം ലിറ്റർ വെള്ളം ഇത്തരത്തിൽ ആ ചിറ്റൂർ പുഴയിൽ നിന്നും ഈ ബോട്ടിലിംഗ് യൂണിറ്റിന് എടുത്തു കഴിഞ്ഞാൽ അത് അവിടെ വലിയ പ്രതിസന്ധിയാവും എന്നുള്ളതായിരുന്നു പ്രദേശവാസികൾ ആശങ്കയായിട്ട് ഉന്നയിച്ചിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു ലക്ഷം ലിറ്റർ വെള്ളമുണ്ടെങ്കിൽ പ്രവർത്തിപ്പിക്കാവുന്ന ബോട്ടിലിംഗ് യൂണിറ്റ്, അതും സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനം, അത് ഈ ഒരു സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങി ഇപ്പോഴും യാഥാർത്ഥ്യമാവാതെ കിടക്കുന്ന ഒരു സാഹചര്യമാണ് മേനോൻ പാറയിലുള്ളത് അല്ലെങ്കിൽ എലപ്പുള്ളിയിലുള്ളത് എന്നുള്ളതാണ്. അതായത് നിലവിൽ സർക്കാർ വിദേശ മദ്യ നിർമ്മാണത്തിന് വേണ്ടി അനുമതി നൽകിയിരിക്കുന്ന എലപ്പുള്ളിയിൽ നിന്ന് ആറ് കിലോമീറ്റർ അപ്പുറത്താണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ മലബാർ ഡിസ്റ്റിലറി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ മലബാർ ഡിസ്റ്റിലറിയിലേക്ക് ഒരു ലക്ഷം ലിറ്റർ വെള്ളം തരപ്പെടുത്തി കൊടുത്ത് അത് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത സർക്കാരാണ് ഇപ്പുറത്ത് ഈ സ്വകാര്യ കമ്പനിക്ക് ദശലക്ഷം ലിറ്റർ വെള്ളം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി അല്ലെങ്കിൽ വെള്ളം ആവശ്യമുള്ള ഒരു പദ്ധതിക്ക് അനുമതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ കൗതുകകരമായിട്ടുള്ള കാര്യം. ഏതായാലും അത് വലിയ വിമർശനമായിട്ട് ഉയരുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മലബാർ ഡിസ്റ്റിലറിയിൽ ഈ ബോട്ടിലിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം അത് സർക്കാരിലേക്കുള്ളതാണ്, മുഴുവനായിട്ടുമുള്ള വരുമാനവും സർക്കാരിലേക്കുള്ളതാണ് എന്നിരിക്കെ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. പകരം സ്വകാര്യ സംരംഭം അവരവിടെ ഒരു വിദേശ മദ്യശാല ആരംഭിക്കാൻ പോകുന്നു, അങ്ങനെ വിദേശ മദ്യ നിർമ്മാണശാല ആരംഭിക്കാൻ പോകുന്നു.
പാലക്കാട് ഉള്ള ഡിസ്റ്റിലറി യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് സർക്കാർ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ള വാർത്ത തന്നെയാണ് അരുൺ ആലത്തൂർ പങ്കുവെക്കുന്നത്.